വരുൺ ഗാന്ധിക്ക് BJP seat നിഷേധിച്ചിട്ട് 48 മണിക്കൂറാവുകയാണ്. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും വാതിൽ തുറന്നിട്ടുണ്ട്. പക്ഷേ ഈ സാഹചര്യത്തിൽ നമ്മൾ 5 പതിറ്റാണ്ട് പിന്നിലുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കൂടി ഒന്ന് പോവുകയാണ്. അവിടെയുള്ളത് വരുണിന്റെ പിതാവ് സഞ്ജയ് ഗാന്ധിയാണ്.
സഞ്ജയ് ഗാന്ധിയുടെ വളർച്ച, ഇടപെടലുകൾ, സാഹസികത എന്നിവയെ അന്നത്തെ ദൃശ്യങ്ങളിലൂടെ തന്നെ നമുക്ക് കാണാം തിരശ്ശീലയിൽ.
അമേഠി, അത് രാജീവിന്റെയും രാഹുലിന്റെയും മണ്ഡലം ആകും മുൻപുള്ള കാലം. ഓരോ ഗലിയിലും നടന്നെത്തിയ സഞ്ജയ് ഗാന്ധി. അടിയന്തരാവസ്ഥയിൽ മാതാവ് ഇന്ദിരയുടെ പിന്നിലായിരുന്നില്ല സഞ്ജയ്, ഒപ്പം തന്നെയായിരുന്നു. പലപ്പോഴും മുന്നിൽ കയറി ഭരിക്കുന്നു എന്ന ദുഷ്പേര് കേൾക്കുകയും ചെയ്തു. അടിയന്തരാവസ്ഥാനന്തരം തെരഞ്ഞെടുപ്പ്. മാതാവ് ഇന്ദിരാഗാന്ധി റായ്ബറേലിയിലും സഞ്ജയ് അമേഠിയിലും തോറ്റു. ഒടുവിൽ വിചാരണ. അടിയന്തരാവസ്ഥയിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് അന്വേഷിച്ച ഷാ കമ്മീഷന് മുന്നിൽ പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാതെ മാതാവും മകനും നിന്ന മണിക്കൂറുകൾ. ശിക്ഷിക്കപ്പെട്ട് ജയിലിലേക്ക്. ആ യാത്രയിലുമുണ്ടായിരുന്നു അനുയായികൾ അനേകം. ജയിലിന് പുറത്തുവന്ന് 1980-ൽ വീണ്ടും തെരഞ്ഞെടുപ്പ്.
3 साल इनको बहुत बढ़ावा मिल गया। अब आपको चुनना है कि आप चाहते हैं कि हिंदुस्तान की गरीब जनता को बढ़ावा मिले।
മൂന്നാണ്ട് മുൻപ് തോറ്റ അതേ അമേഠിയിൽ ഭൂരിപക്ഷം 1,28,000. ജനാധിപത്യത്തിലെ വിധിയും തിരുത്തും ഇത്രയേ ഉള്ളൂ എന്ന് ഓർമ്മിപ്പിച്ച ആ ഫലം അത് വന്ന് 3 മാസം മാത്രം. 1980 ജൂൺ 23 സ്വയം പറത്തിയ വിമാനം അത് തകർന്ന് മരണം. Election desk 24.